ഇന്ത്യയുടെ ചെറു ഉപഗ്രഹം EOS 8 ഭ്രമണപഥത്തിൽ. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ച SSLV പേടകം 9:17ഓടെയാണ് വിക്ഷേപിച്ചത്. 13 മിനിറ്റ് ദൈർഘ്യം കൊണ്ട് പേടകം 3 ഘട്ടങ്ങളും പൂർത്തിയാക്കി ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കുകയായിരുന്നു.
2, 1, 0. Plus 5 seconds.
Superb liftoff of SSLV D3 EOS 08 mission.
Plus 10 seconds.
Sleek rocket searing through the skies.
जी हाँ, यह सफलतापूर्वक उत्थापन SSLV D3 launch vehicle का
Plus 20 seconds.
और यह अपने उद्दिष्ट दिशा की ओर बढ़ चला है।
പ്രസാദ് കാളിദാസൻ വിവരങ്ങളുമായി ചേരുന്നു. പ്രസാദ്, വീണ്ടും ഒരു നേട്ടത്തിലേക്ക് ഇന്ത്യ നീങ്ങിയിരിക്കുന്നു. ഈ ഉപഗ്രഹം ഏതൊക്കെ വിധത്തിൽ സാങ്കേതികമായി പ്രയോജനം ചെയ്യും?
അത് തീർച്ചയായും ഫിജി, അഭിമാന നിമിഷം തന്നെയാണ്. ഇന്ത്യയുടെ SSLV മൂന്നാം വിക്ഷേപണ ദൗത്യമാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പേടകം ഇപ്പോൾ ഭ്രമണപഥത്തിൽ എത്തിയിരിക്കുകയാണ്. അതായത് അതിലെ ഉപഗ്രഹമായ EOS 8 എന്ന് പറയുന്ന ഈ ഒരു ഉപഗ്രഹം ഇപ്പോൾ ഭ്രമണപഥത്തിൽ എത്തിയിരിക്കുകയാണ്. 475 കിലോമീറ്റർ അകലെയാണ്. അതായത് ഭൂമിയിൽ നിന്നും വളരെ അടുത്തായിട്ടാണ് ഈ ഒരു ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു SSLV അല്ലെങ്കിൽ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്ന ഒരു സംവിധാനം തന്നെ ഇന്ത്യ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. കാരണം ചെറിയ ചെറിയ ചെറു ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലെത്തിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി നടത്താൻ വേണ്ടിയാണ് ഈ ഒരു EOS 8 എന്ന് പറയുന്ന ഉപഗ്രഹം പ്രധാനമായും എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ്, അതായത് ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. ഈ ഒരു ഉപഗ്രഹത്തിൻ്റെ കടമ അല്ലെങ്കിൽ ഇതിൻ്റെ കർമ്മം എന്ന് പറയുന്നത് ദുരന്ത നിവാരണത്തിനും പരിസ്ഥിതി പഠനത്തിനും കാലാവസ്ഥാ പഠനത്തിനുമൊക്കെ ഏറെ ഗുണകരമായിട്ടുള്ള ഒരു ഉപഗ്രഹം തന്നെയാണ്. ഇൻഫ്രാറെഡ്, വളരെ മികച്ച രീതിയിൽ ഇൻഫ്രാറെഡ് ചിത്രങ്ങൾ എടുക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ഈ ഒരു ഉപഗ്രഹം നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ വാണിജ്യാടിസ്ഥാനത്തിലും ഇന്ത്യക്ക് വലിയൊരു സാധ്യതയാണിപ്പോൾ തുറന്നു കിട്ടിയിരിക്കുന്നത്. കാരണം മൂന്നാമത്തെ വിക്ഷേപണത്തോട് അടുക്കുമ്പോൾ തന്നെ വളരെ മികച്ച രീതിയിലുള്ളൊരു വിജയം തന്നെയായിരുന്നു. മൂന്ന് ഘട്ടങ്ങളായിട്ടുള്ളതിൽ 13 മിനിറ്റ് കൊണ്ടാണ് ഇതിപ്പോൾ ഭ്രമണപഥത്തിൽ എത്തിയിരിക്കുന്നത്. മാത്രമല്ല SSLVക്ക് ഇതിന് പുറമേ തന്നെ ധാരാളം പ്രത്യേകതകളുമുണ്ട്. കാരണം ഖര ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു പേടകം എന്നുള്ള സ്ഥിതിക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും എത്രയും പെട്ടെന്ന് നമുക്ക് വിക്ഷേപിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് SSLVയുടെ നിർമ്മാണം അല്ലെങ്കിൽ അതിൻ്റെ ഘടന എന്ന് പറയുന്നത്. മറ്റ് പേടകങ്ങൾ പോലെ വലിയ വലിയ ഉപഗ്രഹങ്ങൾ എത്തിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനമല്ല SSLVയുടേത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഉപഗ്രഹങ്ങൾ തീർച്ചയായും എത്രയും പെട്ടെന്ന് വളരെ ചുരുങ്ങിയ കാലാവധി കൊണ്ട് തന്നെ നിർമ്മിച്ചെടുത്ത് വിക്ഷേപിക്കാൻ സാധിക്കും. ഇപ്പോൾ വിക്ഷേപിച്ചിരിക്കുന്ന ഈ ഒരു EOS 8 എന്ന് പറയുന്നതിൻ്റെ കാലാവധി ദൗത്യ കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷം മാത്രമാണ്. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു ചെറു ഉപഗ്രഹം കൂടി ഈ ഒരു പേടകത്തിലുണ്ട്. അതിനെ ഉപഗ്രഹമെന്ന് നമുക്ക് പൂർണ്ണമായും പറയാനാകില്ല. 200 ഗ്രാം മാത്രം വലിപ്പമുള്ള സ്പേസ് ചെന്നൈ ആസ്ഥാനമാക്കിയിട്ടുള്ള ഒരു എയ്റോസ്പേസ് കമ്പനിയുടെ ഒരു ചെറിയ പരീക്ഷണ ഉപഗ്രഹം കൂടി ഈ ഒരു പേടകത്തിലുണ്ട്. എന്നാലും പ്രധാനമായും ഇന്ത്യ ലക്ഷ്യം വെച്ചത് EOS 8 ഭ്രമണപഥത്തിൽ എത്തിക്കാൻ തന്നെയാണ്. ഇതിപ്പോൾ വലിയ രീതിയിലാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഗുണം ചെയ്യാൻ പോകുന്നത്. കാരണം ദുരന്ത നിവാരണത്തിനായിട്ടും കാലാവസ്ഥ പഠിക്കാനും പരിസ്ഥിതിയെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇതിൽ നിന്നും ലഭിക്കുന്ന ദൃശ്യങ്ങൾ നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. എന്തായാലും ഒന്നും കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു, ഇന്ത്യക്ക് ഇന്ന് അഭിമാന നിമിഷം തന്നെയാണ്, അഭിമാന ദിനം തന്നെയാണ്. ഫിജി.
ശരി കാളിദാസ്, SSLV വിക്ഷേപണം വിജയകരമായിരിക്കുന്നു എന്ന് ഏറ്റവും ഒടുവിലത്തെ വാർത്ത.